ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രസേനനെ അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കല്യാണിയും കിരണും സോണിയും അതുപോലെ തന്നെ ആൽബി അച്ചായൻ എല്ലാവരും ചേർന്ന് അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രൂപയെ കാണുമ്പോൾ ഒരു നാണക്കേടൊക്കെ തോന്നുന്നുണ്ട് സേനന്. അതേ സമയത്ത് വേഗം തന്നെ കിരൺ ഒരു മൈക്കൊക്കെ കയ്യിലെടുത്തിട്ട് ചെറുതായി ഒന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് നാൾ ആകെ ഏഴ് കൊല്ലം മാത്രമേ ഒന്നിച്ച് ജീവിച്ചിട്ടുള്ളൂ. പിന്നീട് ഇത്രയും വർഷം അകന്ന് ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ ഒന്നിക്കുന്നൊരു ചടങ്ങാണ് നടത്താൻ പോകുന്നത്. അത് അങ്ങനെ എല്ലാവരെയും ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ എൻ്റെ കൂട്ടുകാരും അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കൾക്കും എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം എന്നൊക്കെ പറയാണ്. പിന്നീട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കല്യാണം ഇതൊരു സോഷ്യൽ മീഡിയയിൽ ഇടുകയാണെങ്കിൽ അത് വൈറലാവാൻ പെട്ടെന്ന് തന്നെ വൈറലാകും. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം ചില അസുരന്മാർ നമുക്ക് ചുറ്റും വട്ടമിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്നൊക്കെ കിരൺ അങ്ങനെ പറയുക ചെയ്യുന്നുണ്ട്. അതിനുശേഷം കിരൺ പറയാണ്, പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ജീവന്റെ ജീവനായ പെങ്ങള് എൻ്റെ സോണിമോളുടെ വിവാഹം ഉറപ്പിച്ച ദിവസം കൂടിയാണ് ഇന്ന് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആൽബിയും സോണിയൊക്കെ മുഖത്തോട് മുഖം നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആൽബി അവിടേക്ക് ക്ഷണിക്കുകയാണ്. ആൽബി ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ആൽബി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും അങ്കിളും ഒരു ആത്മാവും രണ്ട് ശരീരവുമായി കഴിഞ്ഞവരാണ്. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു കുടുംബം തമ്മിൽ ഒന്നിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് സോണിയെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് വിചാരിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇനി എന്തായാലും നോക്കി എന്തിനായിരിക്കണേ, വേഗം മണ്ഡപത്തിൽ കയറിയിരിക്കാൻ പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും മണ്ഡപത്തിൽ കയറിയിരിക്കുന്നുണ്ട്. അങ്ങനെ ചെണ്ടമേളമൊക്കെ തുടങ്ങുകയാണ്. അതിന് അതിൻ്റെ ഇടയിൽ കാണിക്കുന്ന ഒരു ഭാഗം എന്ന് വെച്ചാൽ ആ ഗുണ്ട റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്ത് അവിടേക്ക് രാഹുൽ വരുന്നുണ്ട്. രാഹുൽ ഇവർ വരുമ്പോൾ വാതിൽ തുറന്നു കൊടുക്കുകയാണ് ആ ഗുണ്ട. അപ്പൊ ആ സമയത്ത് ഞാൻ രാഹുലാണ് എന്ന് പറയുന്നുണ്ട്. അതേ മനസ്സിലായി എന്ന് പറയുകയും ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ കല്യാണിയുടെ ഫോട്ടോ അന്ന് ആ ഗുണ്ട ഫോണിൽ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ആ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ഇതല്ലേ ആള് എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പറയാണ്. അവൾ ഇവിടെ തന്നെ ഉണ്ട് എന്നും കൂടി പറയണം. കേൾക്കുമ്പോൾ ഏഹ് അവളെങ്ങനെ ഇവിടെ വന്നത്, എന്ത് എന്ത് ആരെങ്കിലും കൂടെ വന്നതാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും അറിയില്ല, ഇവിടെ എന്തോ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ അതെന്താണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗുണ്ട പറയുന്നുണ്ട്, എന്തായാലും അതൊന്നും എനിക്കറിയില്ല, ഇവിടെയുണ്ട് ആള്, എന്തായാലും ഇന്ന് തന്നെ അവളുടെ കഥ തീർക്കണം എന്നൊക്കെ രാഹുൽ ആ ഗുണ്ടയോടായി ആവശ്യപ്പെടുകയും അത് ചെയ്യാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രാഹുൽ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ രാഹുലിന് വലിയ സംശയങ്ങളൊക്കെ തന്നെ ഉള്ളിൽ അങ്ങനെ കയറിക്കൂടിയിട്ടുണ്ട്. അതേ സമയത്ത് മണ്ഡപമൊക്കെ തന്നെയാണ് വീണ്ടും കാണിക്കുന്നത്. അങ്ങനെ മണ്ഡപത്തിൽ അവർ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണെങ്കിൽ അവർക്ക് ചെറിയൊരു സംശയമൊക്കെ ഉണ്ട്. രൂപ പറയുന്നുണ്ട് സേനനോടായിട്ട്, എത്രയും വേഗം ഈ ചടങ്ങൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, പക്ഷേ നമ്മുടെ മകളുടെ കാര്യത്തിലൊരു സന്തോഷ വാർത്തയായില്ലേ, അതൊരു ആശ്വാസമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ എന്നൊക്കെ രൂപയും പറയുകയാണ്. അതിനിടയിലാണെങ്കിൽ കല്യാണിയോടായിട്ട് നമ്മുടെ ആദർശിന്റെ ഭാര്യയായി നയന ചോദിക്കുന്നുണ്ട്, അല്ല എന്ത് നിങ്ങളുടെ അങ്കിൾ ഈ കാര്യം അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല എന്നിങ്ങനെ കല്യാണി മറുപടി പറയാണ്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെ തന്നെയാണ്. രാഹുലാണെങ്കിൽ താഴെ വന്നിട്ട് അവിടെ റിസപ്ഷനിൽ എന്തൊക്കെയോ സംശയം തോന്നിയിട്ട് റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട്. കല്യാണിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഈ ഒരു കുട്ടി ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരാണും ഒരു പെണ്ണും ആ റിസപ്ഷനിലുണ്ടായിരിക്കും. അപ്പോൾ അവർ പറയാണ്, അവർ പരസ്പര മുഖത്തോട് മുഖം ജസ്റ്റ് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് ഇല്ല, ഇങ്ങനെ ഒരാളിവിടെ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ പെൺകുട്ടിയും പറയാണ് ഇല്ല, ഇവിടെ അങ്ങനെ ഒരാൾ വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് രാഹുൽ. പുറത്തേക്ക് തൻ്റെ കാറിൻ്റെ അരികിൽ വന്ന് നിൽക്കുകയാണ്. അതിനുശേഷം വീണ്ടും അവിടെ ഒരു സെക്യൂരിറ്റി നിൽക്കുന്ന കാണുമ്പോൾ ഇവനോടും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ സെക്യൂരിറ്റിയോടായിട്ട് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അതിലെങ്ങാനും ഉണ്ടോ എന്നൊന്നും അറിയില്ല എന്ന് ആ സെക്യൂരിറ്റി പറയുമ്പോൾ എന്ത് ഫംഗ്ഷൻ ആണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സെക്യൂരിറ്റി പറയാണ് അതൊന്നും അറിയില്ല, ഒരു കല്യാണമാണ് നടക്കുന്നത്, എന്തോ രഹസ്യ കല്യാണമാണ്, അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാഹുലിന് വീണ്ടും സംശയം കൂടുകയാണ്. അതിനുശേഷം വീണ്ടും കല്യാണ മണ്ഡപമൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. അവരങ്ങനെ പരസ്പരം ഇരിക്കുന്നതൊക്കെ കാണിക്കുകയാണ്. പിന്നീടാണെങ്കിൽ രാഹുൽ വേഗം തന്നെ മുകളിലേക്ക് കയറിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ ഒരു ഹാളിലേക്ക് തന്നെയാണ് അവൻ അലക്ഷ്യം വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ ആരുടെ കല്യാണമാണ്, അവിടെ കല്യാണിയുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് രാഹുൽ അങ്ങനെ മുകളിലേക്ക് പോകുന്നത്. അങ്ങനെ സ്റ്റെപ്പുകൾ അങ്ങനെ ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് ഒരു കറുത്ത തുണി കൊണ്ട് രാഹുലിന്റെ മുഖം ആരോ കെട്ടുകയാണ്. അങ്ങനെ രാഹുലിന്റെ തലക്കടിച്ച് വീഴ്ത്തുകയും ചെയ്യുന്നത് മറ്റാരുമല്ല, അവിടെ രാഹുൽ തന്നെ ഏർപ്പാടാക്കി ആ ഗുണ്ട തന്നെയാണ്. അങ്ങനെ രാഹുലിനെ തലയ്ക്ക് രണ്ട് മൂന്ന് അടിയടിക്കുന്നുണ്ട് ഒരു വടി കൊണ്ട്. അതിനുശേഷം ആ ഗുണ്ട ഓർക്കുകയാണ്, മുന്നേ ഉണ്ടായിരുന്ന ഒരു കാര്യം ഓർത്തങ്ങനെ നിൽക്കുകയാണ്. രാഹുൽ കല്യാണിയെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത് ആ ഗുണ്ട മുകളിലേക്ക് ഒരു വരുന്ന സമയത്ത് ചന്ദ്രസേനൻ അവിടെ കാണുന്നുണ്ട്. കുറച്ച് സമയങ്ങൾക്ക് മുന്നുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ചന്ദ്രസേനൻ അവിടെ വരുന്നത് കാണുമ്പോൾ ചന്ദ്രസേനന് ആ ഗുണ്ടയെ മനസ്സിലാകുന്നില്ല. അത് അതേ സമയത്ത് ആ ഗുണ്ട സാറേ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ല രീതിയിലൊന്ന് നോക്കിയിട്ട് പറയാണ്, എടാ നീ ചന്തു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് അതേ സാറേ എന്ന് പറയുന്നു. നീ യു എസിൽ വലിയ തരികിടൊക്കെ നടത്തി ജയിലിലൊക്കെ ആക്കിയിട്ട് അവിടെ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതല്ലേ ഞാൻ, ഇനിയിപ്പോ ഇപ്പോഴും ഉണ്ടടാ ആ പരിപാടിയൊക്കെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, ആ പരിപാടിയൊന്നുമില്ല, എങ്കിലും ചെറിയൊരു കൊട്ടേഷൻ ടീമൊക്കെ കൊട്ടേഷനൊക്കെ ഏറ്റെടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചന്തു അങ്ങനെ പറയുകയും ചെയ്യാണ്. അല്ല ഇവിടെ എന്താ നിനക്ക് കാര്യം, ഇവിടെ എന്തെങ്കിലും അങ്ങനെ പരിപാടിയായിട്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിരിക്കുകയാണ്. അവർക്ക് പരസ്പരം നല്ല രീതിയിൽ അറിയാം രണ്ടുപേർക്കും.
അതേ സമയത്താണെങ്കിൽ ചന്ദ്രസേന്റെ അരികിലേക്കായിട്ട് നമ്മുടെ കല്യാണിയും സോണിയും കൂടി വരികയാണ്. അപ്പോൾ കല്യാണിയെ സോണിയെയും കല്യാണിയെ കാണുമ്പോൾ തന്നെ ചന്തു അങ്ങനെ വല്ലാതെ ഞെട്ടി വല്ല ഒരു ഇതോടുകൂടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സോണിയും അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് വന്നിട്ട് സേനനോടായിട്ട് പറയുന്നുണ്ട്, അതെ മണവാളൻ ചെക്കൻ വായോ എന്ന് പറയാണ്. അപ്പോൾ ആ വരാം മോളെ എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് ചന്തുവിനോടായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ഇടാ ഇതാരാ നിങ്ങൾ നിനക്കറിയാം, ഇതെൻ്റെ മരുമകളും ഇതെൻ്റെ മോളുമാണ് എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ചന്തു ആകെ ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്നും പോകുന്നുണ്ട് കല്യാണിയും സോണിയും. അപ്പൊ ചന്തു ചോദിക്കാണ്, എല്ലാ സാറേ അവരെന്താ മണവാളൻ ചെല്ലാൻ പറഞ്ഞത്, ഇന്ന് ആരുടെ കല്യാണമാണ്, സാറിന്റെ കല്യാണമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതേ എന്ന് പറയാണ്. ഈ വയസ്സിലോ എന്നൊക്കെ ചോദിക്കുകയാണ് ചന്തു. അപ്പൊ പറയുന്നുണ്ട്, നിനക്കറിയാലോ എൻ്റെ ജീവിതകാര്യം മുഴുവൻ നിന്നോട് നിന്റെ നിന്നോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകുന്നത് മറ്റാരുമല്ല, എൻ്റെ ഭാര്യയെ തന്നെയാണ്. ഇത്രയും നാൾ ഞങ്ങൾ അകന്നിരിക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചന്തുവിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാകാണ്. പിന്നീട് കാണിക്കുന്നത് ചന്തുവിനോടായിട്ട് വീണ്ടും സേനൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ വന്നതെന്ന് പറഞ്ഞില്ലല്ലോ, നീ ആര് എന്ത് ഏത് ആരുടെ കൊട്ടേഷൻ എടുത്തിട്ടാണ് നീ ഇവിടെ വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്തു ചന്തു ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. സേനൻ അവിടെ നിന്നും പോകുന്ന ഭാഗം കാണിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചന്തു ഇതെല്ലാം തന്നെ അവിടെ നിന്ന് ഓർത്ത് വീണ്ടും അതേ ഇതിലേക്ക് ഇങ്ങനെ വരികയാണ്. ഇതെല്ലാം അവിടെ നിന്ന് ഓർക്കുകയായിരുന്നു. അതിനുശേഷമാണെങ്കിൽ രാഹുലിനോടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ ചന്ദ്രസേനന്റെ ജീവിതം ഇല്ലാതാക്കിയവനാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ അവനെ ഇങ്ങനെ അവിടെ നിന്നും കാലിൽ ഇങ്ങനെ വലിച്ച് ഇഴച്ചങ്ങനെ കൊണ്ടുപോവുകയാണ്. അതേ സമയത്ത് അവിടേക്ക് മൂന്ന് ഗുണ്ടകൾ വേറെ വരുന്നുണ്ട്. അപ്പൊ ആ ഗുണ്ടകളോടായിട്ട് ചന്തു പറയുകയാണ്, വേഗം എടുത്തുകൊണ്ട് പോടാ ഇവനെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്ന് കയ്യും കാലൊക്കെ പൊക്കി അങ്ങനെ അവിടേക്ക് സ്റ്റെപ്പിന് താഴേക്കൊക്കെ ആയിട്ട് എവിടേക്കോ കൊണ്ടുപോകുന്നുണ്ട് രാഹുലിനെ. അതിനുശേഷം വീണ്ടും നമ്മുടെ കല്യാണ മണ്ഡപമൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കല്യാണ മണ്ഡപത്തിൽ എന്തായാലും ഇനി എന്തായാലും താര നമ്മുടെ രൂപയുടെ കഴുത്തിൽ സേനൻ താലി കെട്ടുന്ന ഒരു ചടങ്ങാണ് പിന്നീട് കാണിക്കാൻ പോകുന്നത്. എന്തായാലും ഇത് ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.